രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ദുരന്തത്തി വയനാട് ദുരന്തത്തിന്റെ സ്റ്റിൽ മോഡലാണിത്.
അങ്ങനല്ല, ഉറക്കെ പറയണം. അങ്ങനെ ഇങ്ങനെ പറയണം.
അങ്ങനൊക്കെ പറയണം.
അങ്ങനെ. ജീം ബൂമ്പാ. എന്താ എനിക്ക് വേണ്ടു?
അലാവുദ്ദീനോട്.
അലാവുദ്ദീന്റെ എന്താ എനിക്ക് വേണ്ടത് ചോദിക്കണ്ടേ? ഇതിന് ഭൂതം വന്നേക്കണു. എന്താ വേണ്ടേ? ഭൂതം അവിടെ ഉണ്ട്. എന്താ എനിക്ക് വേണ്ടേ?
എനിക്ക് വരി പോകും.
പെരെ പോണോ? ജീ ബൂമ്പാ ചെക്കനെ പെരെ കൂടട്ടെ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഉണ്ടാക്കിയ സാധനമാണിത്. ഇതെന്താ സച്ചു പറഞ്ഞു കൊടുത്താ? ഇതെന്താ?
വോൾക്കാനോ.
ഏ?
വോൾക്കാനോ.
വോൾക്കാനോ? സുർക്കി ഏതായാലും തീരുമാനമായി. ഇവിടെ ആകെ സുർക്ക കുട്ടികളാ.
കാണിച്ചു.
ആ. ഇതാ വോൾക്കാനിന്റെ ഉള്ളിന്ന് എന്ത് വരുന്നേ?
തീ.
ഏ?
തീ.
തീയോ? ഏ? എന്ത് എന്ത് വരുന്നേ വോൾക്കാനിന്റെ ഉള്ളിന്ന്?
ലാവ.
ലാവ. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് വഴിപ്പാറ അൽഫത്തഹ് സ്കൂളിലാണ്. ഇവിടെ സയൻസ് ഫെയർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാണാൻ വേണ്ടി വന്നാണ്.
കുട്ടികൾ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ, കഴിഞ്ഞ വർഷം വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ വർഷം കണ്ടസ്റ്റൻസ് കൂടുതലാണ്. പ്രധാനമായും അഞ്ച് കാറ്റഗറിയിലാണ് മത്സരം: science, maths, S S, work experience and I T. അതിൽ നാല് കാറ്റഗറി ഇന്ന് നടക്കുന്നു. I T fair പിന്നെയാണ് നടക്കുന്നത്. നമ്മൾ ഈ വർഷം പേര് കൊടുത്തിട്ടുള്ളത് ഫ്യൂച്ചറിക് എന്നാണ്. ഫ്യൂച്ചർ ആൻഡ് യുണീക്ക് എന്ന് കണക്ട് ചെയ്തുകൊണ്ടാണ് ഫ്യൂച്ചറിക് എന്ന പേര് സെലക്ട് ചെയ്തത്. ഏകദേശം കെ- ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ആ, എല്ലാ അർത്ഥത്തിലുള്ള കഴിവുകളും ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. മാത്സ് ആയിട്ടും സയൻസ് ആയിട്ടും വർക്ക് എക്സ്പീരിയൻസ് ആയിട്ടൊക്കെ. നേ- രാവിലെ നടന്ന ഓൺ the spot മത്സരങ്ങളിലൊക്കെ നല്ല പാർട്ടിസിപ്പേഷൻ ആണ്. വളരെ മനോഹരമായി കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ആ, ഇനി ഇൻഷാല്ല ഇതിൽ ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് നേടിയ വിദ്യാർത്ഥികളെ നമ്മുടെ സബ് ജില്ലാ മത്സരത്തിൽ നമ്മുടെ സ്കൂൾ ആ, സ്കൂളിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അവരെ പങ്കെടുപ്പിക്കുക കൂടി ചെയ്യും എന്നുള്ളതാണ്. ആ, ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് അതുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളൊക്കെയാണ് നമ്മുടെ ടീച്ചേഴ്സ് അവർക്ക് വേണ്ടി ആ, കൊടുക്കുന്നത്. ഇതിനെ സഹകരിച്ച എല്ലാവരോടും, എസ്പെഷ്യലി രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടൊക്കെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
കുട്ടികളൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇതിനെ ഒരുങ്ങിയിട്ടുള്ളത് അല്ലേ?
Yes,
എന്തായാലും ഓൾ the best. ഇങ്ങനെ ഒരു ഫെസ്റ്റ് കണ്ടക്ട് ചെയ്തതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
thank you. Thank you. അതുപോലെ ഇത് കാണാൻ വന്ന രക്ഷിതാക്കളോടും പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. Thank you.
എന്നിട്ട് ന്യൂസ് പേപ്പർ റോൾ ചെയ്ത് പെയിന്റ് അടി ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തൊട്ടിച്ച് റബ്ബർ ബാൻഡ് ഇട്ടതാണ്. പിന്നെ അതിന്റെ മേലെ പെയിന്റ് അടിക്കുക. ഇത് കാർഡ്ബോർഡ് പീസ് റൗണ്ടിൽ കട്ട് ചെയ്ത് പെയിന്റ് അടിക്കുക.
വാള വെള്ളിക്കോലോ? അളവ് കോലില്ലേ? അതല്ലേ വെള്ളിക്കോല്? ഞാൻ വാള വിചാരിച്ചു.
പുരാതന കാലത്ത് ഉപയോഗിച്ചിരുന്നതും നമ്മുടെ ചെറുപ്പകാലത്ത് ഉപയോഗിച്ചതും കണ്ടതുമായ ഒരുപാട് സാധന സാമഗ്രികൾ ഈ ഫെയറിൽ ഉണ്ടായിരുന്നു. കുട്ടികൾ ഇവയൊക്കെ ആദ്യമായിട്ടാവും കാണുന്നുണ്ടാകുക. അതിനു മാത്രം പഴയകാലത്തെ ഉപകരണങ്ങൾ ഇതിനു വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. സ്കൂളിലെ പല കുട്ടികളുടെയും വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ് ഇവയിൽ പലതും.
കുറച്ചു കാലം പഴക്കമുണ്ട്.
ഉണ്ട്. എത്രയാണ്, എത്ര റുപ്യാണത്?
ആയിരം.
ഇരിക്കാൻ പറ്റില്ല, എന്റെ ഉപ്പ കളക്ട് ചെയ്തതാ.
ഇപ്പൊ കളക്ട് ചെയ്താണ്. ഏ. ഒരുപാട് വർഷമായി ഇപ്പൊ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ.
ആ, സ്റ്റാമ്പ്സും കോയിൻസും നോട്ടും പല കൺട്രിന്നും കളക്ട് ചെയ്തു.
ഇത് ഹൈഡ്രജൻ ഉണ്ടാക്കാണ്. ഈ ഹൈഡ്രജൻ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് വാട്ടറാണ്. വാട്ടറിന് ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
ഇത് ഇരുമ്പാണ്. ഇതിപ്പോ നമ്മള് കോപ്പറിന്റെ ഒരു വലയം കൊണ്ടുവരിക, അത് നമ്മൾ ചെയ്യണത്. അതിന് നമുക്ക് ഇതിൽ കോപ്പർ സൾഫേറ്റ് ഉണ്ട്. അപ്പൊ ഈ കോപ്പർ സൾഫേറ്റുള്ള ആറ്റംസ് ഈ ഇരുമ്പ് തണ്ടുമേ പറ്റി പിടിക്കും.
Will be our water tank water in twenty-five percentage this light will blow. fifty percentage this light will blow. seventy-five percentage this light will blow. hundred percentage this light will blow and buzzer will alert.
ബബിളായി മാറൂലേ?
അപ്പൊ ബബിളായി മാറും.
വ്യത്യസ്തമായ ഒരുപാട് പരീക്ഷണങ്ങളുമായിട്ടാണ് കുട്ടികൾ എത്തിയിട്ടുള്ളത്. അവയൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നുമുണ്ട്.
എന്തായാലും പിള്ളേര് കൊള്ളാം. സെൻസറാ.
സ്കൂളിലെ കുട്ടികളെയും ടീച്ചേഴ്സിനെയും നാല് ഗ്രൂപ്പുകളാക്കി മത്സര ബുദ്ധിയോടുകൂടിയാണ് ഈ ഒരു ഫെയർ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഗ്രീൻ ഹൗസിന്റെ ക്യാപ്റ്റൻ നമ്മളെ ചങ്കിന്റെ കുട്ടിയാണ് നിത. എന്നിട്ട് എന്താ മാർക്ക് വല്ലതും വാങ്ങുവോ?
നമ്മൾ സെറ്റാക്കുവേ.
സെറ്റാക്കുവോ? പൊളിക്കോ? എന്തൊക്കെയുണ്ട് ഇതിന്റെ ഉള്ളില്?
ഇതിനുള്ളിൽ സകലകല വല്ലഭങ്ങളാണ്. ഞങ്ങളെ ക്രിയേറ്റിവിറ്റി മൊത്തം ഉണ്ട്.
കാണൂ, കാണിച്ചു കൊടുക്കൂട്ടോ. ഇല്ലെങ്കിൽ ഞാൻ അപ്പൊ കാണിച്ചു തരാം.
നമ്മൾ പൊളിക്കോ.
കാണട്ടെ കാണട്ടെ.
സംഭവം നിത നല്ല തള്ളു തള്ളിയെങ്കിലും ഈ ഒരു ഫെയറിൽ ലാസ്റ്റിൽ നിന്ന് ഫസ്റ്റ് ആണ് ഗ്രീൻ ഹൗസിൽ ലഭിച്ചത്. അടുത്ത പാട്ടുത്സവത്തിന് കാണാമെന്നും നിത ഓർമ്മപ്പെടുത്തി.
പണ്ടത്തെ ട്രോഫിയാ? ഏ
ഇതാണ് ഏഴ് വിധമുള്ള മണ്ണാണ്, ദുബായിത്തെ മണ്ണാണിത്.
വീട്ടിലെ മണ്ണോട് ഉണ്ടാക്കിയ
കടൽ കുതിര.
കടൽ കുതിര.
വാഗൺ ട്രാജഡിയുടെ ഈ ഒരു രൂപം വല്ലാതെ അത്ഭുതപ്പെടുത്തി. വാഗൺ ട്രാജഡി കൂട്ടക്കുരുതിയിൽ മരിച്ചവരെയൊക്കെ അപ്പാടെ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. എല്ലാ ഗ്രൂപ്പുകളും വാശിയോടെ മത്സരിച്ച ഈ ഒരു പ്രോഗ്രാമിൽ ജഡ്ജസ് ഇവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അവക്കുള്ള ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാർക്കിട്ടാണ് വിജയിയെ കണ്ടെത്തുന്നത്.
അതിന്റെ പേരെന്താ? ഏ പറയ്. തൂക്കി വെക്കാല്ലേ? സംഭവം എനിക്ക് തോന്നതേ ഫെയറിന്റെ എല്ലാം അടിച്ചു മാറ്റിയാന്ന് തോന്നുന്നു. ഏ പിന്നെ വീട്ടിൽ ഇന്നിപ്പോ വീട്ടിൽ കൊണ്ടേ തൂക്കിയിടും അല്ലേ? സയൻസ് ഫെയർ ഒക്കെ കഴിഞ്ഞു കണ്ടോ? കാളപൂട്ടിന് പോയ മാതിരിയാണ്. ഇനി വീട്ടിൽ വീട്ടിലത്തെ ഫെയറാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മച്ചി അടിച്ചു പൊളിക്കും.
ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേജ് ഫോളോ ചെയ്യുക.